പ്രേമത്തിലും കലിയിലും പ്രണയനായികയാണെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ അത്ര പെട്ടെന്നൊന്നും പ്രണയത്തിൽ വീഴുന്ന ആളല്ല താനെന്ന് Sai Pallavi. മാത്രമല്ല, നല്ല ക്ഷമയുള്ള ഒരാൾക്ക് മാത്രമേ തന്നോട് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയൂ എന്നും Sai Pallavi പറയുന്നു. എന്നെ പ്രണയിക്കുന്ന ആളിൽ എന്റെ അമ്മയുണ്ടാകണം. ഡാൻസ് റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്ന കാലത്ത് മിക്കവാറും രാത്രിയായിരുന്നു ഷൂട്ട്. അമ്മ കൂടെ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാൽ അമ്മ എന്നോടൊപ്പം വന്ന് രാത്രി മുഴുവൻ ഉണർന്നിരിക്കും. ഡബ്ബിംഗ് മണിക്കൂറുകളോളം നീളും. എന്റെ ഉച്ചാരണം ശരിയാവാത്തത് കാരണമാണ് ഡബ്ബിംഗ് നീളുന്നത്. വട്ടായി പോകുന്ന അവസ്ഥയിൽ ഞാൻ ജനലിലൂടെ അമ്മയെ നോക്കും. അപ്പോൾ അമ്മയുടെ ഒരു ചിരിയുണ്ട്. അത് കാണുമ്പോൾ എല്ലാ പ്രയാസവും മാറും. അതുപോലെ എനിക്ക് ദാഹിക്കുമ്പോൾ അമ്മ ആരുടെയെങ്കിലും കയ്യിൽ വെള്ളം കൊടുത്തയച്ചിട്ടുണ്ടാവും. വിശക്കുമ്പോൾ ബിസ്ക്കറ്റ് മുന്നിലെത്തും. പ്രണയിക്കുന്ന ആളിലും എനിക്ക് ഈ കെയർ വേണം. ഇതുവരെ പ്രണയിക്കാൻ സമയം കിട്ടിയില്ലെന്നും തിരക്കുള്ള ജീവിതത്തിനിടയിൽ ആരോടും ഇതുവരെ പ്രണയം തോന്നിയിട്ടില്ലെന്നും Sai Pallavi കൂട്ടിച്ചേർത്തു. ഒരു പ്രമുഖ മാഗസിൻ അനുവദിച്ച അഭിമുഖത്തിലായിരുന്നു തന്റെ പ്രണയത്തെക്കുറിച്ചും പ്രത്യേക ഡിമാൻഡുകളെക്കുറിച്ചും മലർ മിസ് മനസ്സ് തുറന്നത്.